ഉമാ തോമസ് എം എൽ എക്കുണ്ടായ വീഴ്ചയെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങളോ കോൺഗ്രസ്സുകാരോ സിനിമാ താരങ്ങളോ പറയാത്തൊരു വാചകം നടി ഗായത്രി ബാബു തുറന്നടിച്ചിരിക്കുകയാണ്. ഇതാണ് ആ വാചകം. ഉമാ തോമസിനെ കാണാനും ഖേദം പ്രകടിപ്പിക്കാനും ദിവ്യ ഉണ്ണിക്ക് മനസ്സുണ്ടായില്ല. കച്ചവട കലാപ്രവർത്തനത്തിൻ്റെ ഇരയായി. വളരെ പ്രസക്തമായിട്ടുള്ള വാചകമാണ്. ഇത്രയും വലിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായിട്ട് സതീശൻ സർക്കാരിൻ്റെ തലയിൽ ചാരി ഇതിനെ രാഷ്ട്രീയ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഇങ്ങനെ ഒരു അത്യാഹിതം നടക്കുമ്പോൾ ആ അത്യാഹിതത്തെ പോലും മൈൻഡാക്കാതെ പിരിച്ചെടുത്ത പണത്തിന് ഒരു തട്ടിക്കൂട്ട് ഡാൻസ് കളിച്ചു. അതിനുശേഷം മനുഷ്യത്വമുള്ളൊരു സ്ത്രീയായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഗായത്രി ബാബു പറഞ്ഞ കാര്യം ചെയ്യുമായിരുന്നു. താൻ കൂടി ഭാഗമായ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് പ്രമുഖയായ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുമ്പോൾ പരിപാടിക്ക് ശേഷമെങ്കിലും മാന്യതയുള്ളൊരു സ്ത്രീയായിരുന്നെങ്കിൽ ദിവ്യ ഉണ്ണി എന്ത് ചെയ്യുമായിരുന്നു? ആശുപത്രിയിൽ അവരെ സന്ദർശിച്ച് അവരുടെ വിവരങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുമായിരുന്നു. അതിന് പോലും മുതിർന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? അവിടെ പോലും അവർ ഒളിച്ചോടിയെങ്കിൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു ഇൻസിഡൻ്റ് ഉണ്ടാകുമ്പോൾ ഒരു തരത്തിലും അതിലിടപെടാതെ അമേരിക്കയിലേക്ക് മുങ്ങിയ ദിവ്യ ഉണ്ണിക്ക് പൈസയല്ലാതെ മറ്റൊരു മനുഷ്യത്വവും ഇല്ല. കല കൊണ്ട് കച്ചവടം ചെയ്ത് പൈസ അടിക്കുക, അതിന് ഒരു മോഡലായി കൊടുക്കുക, ഇതാണ് കേരളത്തിലെ സിനിമാ മേഖലയിൽ നിൽക്കുന്ന പലരുടെയും മനോഭാവമെന്ന് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഒന്ന് ഉമാ തോമസിനെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരെയോ വിളിച്ച് എന്താണ് ഇവരുടെ അവസ്ഥ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കാതെ രാഖി രാമാനം വിവാദമായപ്പോൾ ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ നിന്ന് മുങ്ങിയെങ്കിൽ ഈ വിഷയത്തിലും അവർക്കും എന്തൊക്കെ ഒളിപ്പിക്കാനുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും കേരളത്തിൽ നടക്കുന്ന കലാ കച്ചവടം അതിൻ്റെ ഒരു ജീവിക്കുന്ന ഉദാഹരണമാണ് കല്ലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലുണ്ടായ അപകടമെന്ന് പറയേണ്ടി വരികയാണ്. ആറര കോടിക്ക് മുകളിൽ പിരിച്ചെടുത്ത പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ മാത്രം ചെലവിട്ട് നടത്തിയൊരു പരിപാടിയിൽ ഇത്രയും വലിയൊരു അത്യാഹിതമുണ്ടായപ്പോൾ അതിൻ്റെ പണം പറ്റി അതിൻ്റെ മോഡലായി മാറിയ ഒരു വ്യക്തി ഒരു തരത്തിലും പിന്നീട് വായ തുറന്നിട്ടില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടില്ല. ഇതൊന്നും എൻ്റെ ഒരു പ്രശ്നമല്ല എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ കല എന്നതിനപ്പുറം അത് കൊണ്ട് നടക്കുന്ന വ്യക്തിക്ക് എത്രത്തോളം മനുഷ്യത്വമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മറ്റ് വ്യക്തികളോട് എത്രമാത്രം സഹാനുഭൂതി ഉണ്ട് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമായി മാറുകയാണ്. നടി Gayathri Varsha C P M Kottayam ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അത് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കേരളത്തിലെ സിനിമാ മേഖലയിൽ, പ്രത്യേകിച്ച് കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവരുടെ സാമൂഹിക പ്രതിബദ്ധതയോ മാനവികതയോ മനുഷ്യത്വമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട സന്ദർഭമാണ്. ഇവരൊക്കെ ഈ കാണുന്ന താരങ്ങളായി മാറിയത് ഈ നാട്ടിലെ ജനങ്ങളിലൂടെയാണ്. ആ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി അവർ ഒപ്പം നിന്നതിന് ശേഷം, അവരെ ചതിക്കാൻ വേണ്ടി മുഖമായതിനു ശേഷം, സംഘാടകരുടെ ഒപ്പം നിന്ന് ആ കണ്ണീർ പണത്തിൻ്റെ ഓഹരി പറ്റി മുങ്ങിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സിനിമാ മേഖലയിൽ നിൽക്കുന്നവരുടെ മനോഭാവത്തെയാണ് ഇത് തുറന്നു കാട്ടുന്നതെന്ന് പറയേണ്ടി വരികയാണ്. നേരത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ടും സ്വാഗത നൃത്തം പരിശീലിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ ചോദിച്ച ഒരു നടിയുടെ മനോഭാവത്തെക്കുറിച്ച് മന്ത്രി ശിവൻകുട്ടി വെളിപ്പെടുത്തിയിരുന്നു. അന്ന് മന്ത്രിയുടെ തോളിൽ കയറാൻ പരിശ്രമിച്ചവർ ഇന്നിപ്പോൾ ദിവ്യ ഉണ്ണി കലയെ വിറ്റ് കാശടിച്ചു കൊണ്ടുപോയതിനു ശേഷം ആ കലാ കച്ചവടത്തിൻ്റെ വ്യാപ്തിയും ആഴവും എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാട്ടുന്ന ഒരു ഇൻസിഡന്റിനെ സംബന്ധിച്ച് കേരളത്തിൽ മാധ്യമങ്ങളിലും ചർച്ചയില്ല, മറ്റിടങ്ങളിലും ചർച്ച ഉയരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിൻപറ്റി അതിൻ്റെ എല്ലാം ഓഹരി പറ്റി പ്രവർത്തിക്കുന്നവരാണ് കലാമേഖലയിലുള്ളവരും മാധ്യമ മേഖലയിലുള്ളവരെന്ന് തെളിയിക്കപ്പെടുന്ന സന്ദർഭം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദിവ്യ ഉണ്ണിയെ സംബന്ധിച്ച് ഇതുവരെ ഒരക്ഷരം ഉരിയാടാത്ത കോൺഗ്രസിൻ്റെ കരുതലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണെന്ന് ഗായത്രി വർഷ നടത്തിയ ആ ഒരൊറ്റ പ്രതികരണത്തിൽ നിന്ന് വെളിവാവുകയാണ്.